ആരംഭിച്ച് അവര് സലാഹുദ്ദീൻ സാറിൻ്റെ അടുത്ത് പോയി ട്രെയിനിങ് എടുത്ത് ആണ് അവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം കുറഞ്ഞ സമയത്തിന് ശേഷം ഞങ്ങളൊക്കെ അതിൽ വന്നിട്ടുള്ളത് നമ്മുടെ കൊളത്തറ റഹിമാൻ ബസാർ ഭാഗങ്ങളിലുള്ള ഒരുപാട് ആളുകളെ ആ സെന്ററിലേക്ക് നമ്മൾ എത്തിക്കുകയുണ്ടായി. അന്ന് തന്നെ അവിടുന്ന് നമ്മുടെ എസ് പി ഒക്കെ വളരെയധികം പറയുകയുണ്ടായി, റഹിമാൻ ബസാർ ഒരു യൂണിറ്റ് ഇടണം എന്നുള്ളത്. വളരെ നേരത്തെ തന്നെ മഴേൻ്റെ കുറെ മുമ്പ് തന്നെ നമ്മൾ അതിനുള്ള ഗ്രൗണ്ട് തെരഞ്ഞു നടക്കുകയായിരുന്നു. അത് നമുക്ക് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഗ്രൗണ്ട് നമുക്ക് ഇവിടുത്തെ മാനേജ്മെന്റ് അനുവദിച്ചിരുന്നത്. അവർക്ക് പ്രത്യേകം നന്ദി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. Mec7നെ കുറിച്ചും അതേപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ ആധികാരികമായിട്ട് പറയാനുള്ള ആളുകളുണ്ട്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ക്യാപ്ഷനെ കുറിച്ചാണ്. സൗഹൃദം, സന്തോഷം, ആരോഗ്യം. ഈ ആരോഗ്യം ഉണ്ടായി തീരുന്നത് എങ്ങനെയാന്ന് ചോദിച്ചത് സ- സൗഹൃദത്തിൽ കൂടിയാണ്. സൗഹൃദം ഉണ്ടാകുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുക. ഇവിടെ വന്ന് നിങ്ങൾ കളിക്കുന്നുണ്ട്, അതിനപ്പുറം നമ്മുടെ ഒരു ബന്ധങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്നിപ്പം നമ്മൾ ക്ലാപ്പിംഗ് ഒഴിവാക്കിയത് നമ്മുടെ ഒരു സഹോദരൻ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. നമ്മളെ ചെറുവണ്ണൂര് യൂണിറ്റിൽ കളിക്കുന്ന ഒരു സഹോദരൻ റിയാസ് അസി അസീസ് അബ്ദുൽ അസീസ്, അദ്ദേഹം നമ്മുടെ കൂടെ കളിച്ചിരുന്ന ഒരു സഹോദരനാണ്. അപ്പം അദ്ദേഹവുമായി നമുക്കുണ്ടായ ഉണ്ടാവുന്ന ഒരു അറ്റാച്ച്മെന്റ് എന്താണെന്ന് ചോദിച്ചാൽ, Mec7ൽ വന്ന് നമ്മുടെ കൂടെ തമാശകൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ കിട്ടുന്ന നമുക്കുണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ട്. ഇത് പലപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അനുഭവിച്ചതാ. ചെറുവണ്ണൂര് ലിറ്റിൽ ഫ്ലവറിലായാലും കോയാസിനോട് പോയാലും നമ്മളെ രമേശ് ഏട്ടൻ, അതുപോലെ തന്നെ വിജീഷ്, ഏഹ് ജിജി മാഷ്, ഇവരൊക്കെ കാണുമ്പം നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ അവർക്ക് തിരിച്ചും ബഷീർക്ക് വേണം, നമുക്ക് തമാശയാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഇങ്ങനെ ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ബന്ധത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വരുന്ന ആളുകൾ മസിൽ പിടിക്കാതെ നിൽക്കുക. പലപ്പോഴും നമ്മൾ ചിരിച്ചും കൊണ്ടും തമാശകൾ പറഞ്ഞുകൊണ്ടും കൈ കോർത്തുകൊണ്ടും പരസ്പരം പരിചയപ്പെട്ടുകൊണ്ടും പോകാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണമെന്നുള്ള. സമയമില്ലാത്തവരുണ്ടാവും, അവർക്ക് നേരത്തെ പോവാം. അല്ലാത്തവര് പരിചയപ്പെടാൻ സമയം ഉണ്ടാക്കിയെടുക്കുക. ഇതിൽ കൂടി ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.